അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
wadakkanchery ഉപജില്ലാ കലോത്സവത്തിലെ വിജയികളെ കാത്തിരിക്കുന്ന ആകർഷകമായ ട്രോഫികൾ വിതരണത്തിനായി സജ്ജീകരിച്ചു. ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷനാണ് ട്രോഫി കമ്മിറ്റിയുടെ ചുമതല വഹിച്ചത്.
കലാമത്സരങ്ങളിലെ തീപ്പാറുന്ന പോരാട്ടങ്ങൾക്ക് ശേഷം ഓവറോൾ കിരീടം നേടുന്ന വിദ്യാലയങ്ങൾക്കുള്ള ട്രോഫികൾ കലോത്സവ നഗരിയിലെ ശ്രദ്ധാ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കലോത്സവം നടന്ന varavoor സ്കൂളിലെ പ്രധാന വേദിക്ക് സമീപമാണ് ട്രോഫികൾ പ്രദർശനത്തിനായി വെച്ചിരിക്കുന്നത്. ആകെ മുപ്പത്തിരണ്ട് ഓവറോൾ ട്രോഫികളാണ് വിതരണം ചെയ്യുന്നത്. എഴുന്നൂറ്റി നാൽപ്പത് വ്യക്തിഗത ട്രോഫികൾ എ ഗ്രേഡ് നേടിയ പ്രതിഭകൾക്കായി ഒരുക്കിയിട്ടുണ്ട്. മികച്ച നടീനടന്മാർക്കായി പന്ത്രണ്ട് ബെസ്റ്റ് ആക്ടർ ട്രോഫികളുമുണ്ട്. കലോത്സവ നഗരി ശുചിയാക്കിയ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും വിഭവ സമൃദ്ധമായ സദ്യ ഒരുക്കിയ പാചക വിദഗ്ധൻ മധു വരവൂരിനും ചടങ്ങിൽ ട്രോഫികൾ നൽകും. wadakkanchery ഗവൺമെന്റ് ബോയ്സ് സ്കൂളിലെ അധ്യാപകൻ ജിമ്മി കൺവീനറാണ്. chelakkara എസ് എം ടി സ്കൂളിലെ അധ്യാപകൻ അനന്തകൃഷ്ണൻ ജോയിന്റ് കൺവീനറുമാണ്. മറ്റു higher secondary school teachers association അംഗങ്ങളും ട്രോഫി വിതരണത്തിന് നേതൃത്വം നൽകുന്നുണ്ട്.
ട്രോഫി കമ്മിറ്റിയുടെ കൺവീനർ നമ്മുടെ wadakkanchery ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജിമ്മി മാഷാണ്. തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് ഞങ്ങളിവിടെ ട്രോഫി ഒരുക്കി ഒരുക്കിയിരിക്കുന്നത്. വളരെ ആകർഷകമായ രീതിയിൽ ട്രോഫി കമ്മിറ്റി ട്രോഫികൾ ഒരുക്കിയിട്ടുണ്ട്.
നമുക്ക് ഏകദേശം ഒരു എണ്ണൂറോളം ഇൻഡിവിജ്വൽ ട്രോഫികളാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു എഴുന്നൂറ്റി നാൽപ്പത് എണ്ണത്തോളം നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അത് തയ്യാറാക്കുകയായിരുന്നു അടുത്ത ലക്ഷ്യം. അത് ഞങ്ങൾ കൃത്യമായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇവിടെ പരിസര ക്ലീനാക്കാനായിട്ട് varavoor ഹരിതകർമ്മസേന വളരെ സ്തുത്യർഹമായ സേവനമാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിലെ ഇരുപത്തെട്ട് അംഗങ്ങൾക്കും ട്രോഫി വേണമെന്ന് പറഞ്ഞു. അത് ഇന്നലെയാണ് തയ്യാറാക്കിയത്.
You are watching V C V News.